Kattappana Vallakkadavu Snehasadan special സ്കൂളിൽ പ്രവേശനോത്സവവും digital ലേണിംഗ് ആൻഡ് സെൻസറി റൂമിന്റെ ഉദ്ഘാടനവും നടന്നു. പ്രവേശനോത്സവ യോഗം കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിലേക്കെത്തിയ അതിഥികളെ വിദ്യാർത്ഥികൾ ബാൻഡ് സെറ്റിന്റെ അകമ്പടിയോടെയാണ് വരവേറ്റത്. വള്ളക്കടവ് സ്നേഹസദൻ സ്പെഷ്യൽ സ്കൂളിലെ സെൻസറി റൂമിന്റെ ഉദ്ഘാടനം കട്ടപ്പന സബ് ഇൻസ്പെക്ടർ എം എസ് അഭിജിത്ത് ഉദ്ഘാടനം ചെയ്തു. എക്സപ്ഷണൽ ലേണിംഗ് ഡിഇഒ ഡോക്ടർ ജിനോ ആരുഷി ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പ്രവേശനോത്സവം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഈ മക്കളെ വീട്ടിൽ നോക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാതാപിതാക്കൾ പറഞ്ഞാൽ ചിലപ്പോൾ ഈ മക്കള് ഒരു കാര്യവും ചെയ്തില്ല എന്ന് വരും. പക്ഷേ അധ്യാപകരുടെ കയ്യില് ഇല്ലേ, ഈ അമ്മമാരുടെ കയ്യില് ഈ ഓരോ കുഞ്ഞുങ്ങളെയും കിട്ടുന്നത് അവര് കാണുന്ന ഉണ്ടായി ആറു മാസം കഴിഞ്ഞ ഒരു കുഞ്ഞിനെ കയ്യിൽ കിട്ടുന്നത് പോലെയാണ്. അതേ രീതിയിലാണ് അവർ ഓരോ മക്കളും.
പരിപാടിയോട് അനുബന്ധിച്ച വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. സി എം സി കാഞ്ഞിരപ്പള്ളി മുൻ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ എലിസബത്ത് സാലി, നഗരസഭ vice chairman advocate K J Benny, P T A president Dominic Abraham, school headmaster Jessy Maria എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.